സാധാരണ ഇതുപോലെ കിളിർത്ത ചക്കക്കുരു ആണെന്നുണ്ടെങ്കിൽ എല്ലാവരും കളയാറാണ് പതിവ്. പക്ഷെ നമുക്ക് ഇതുകൊണ്ട് ഇന്നൊരു അടിപൊളി ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എല്ലാവർക്കും welcome to zainuzvlog. അപ്പോൾ ഞാൻ ചക്കക്കുരുവിന്റെ തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെ നമ്മളിങ്ങനെ ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇങ്ങനെ അരിഞ്ഞെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടാണെങ്കിലും പക്ഷെ ഇങ്ങനെ നീളത്തിൽ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കണം. അത് അരിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിനകത്ത് ഇട്ട് തന്നെ വെച്ചേക്കണം. ഇനി നമുക്ക് വേണ്ടത് ഒരു സവാള, 3 പച്ചമുളക്, കുറച്ച് ഇഞ്ചി നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇഞ്ചി മസ്റ്റായിട്ടും നമ്മൾ എടുത്തിട്ടുണ്ടാവണം. പിന്നെ കുറച്ച് കറിവേപ്പിലയാണ്, നല്ല ഫ്രഷ് കറിവേപ്പില എടുക്കണം. പിന്നെ വേണ്ടത് ആവശ്യത്തിന് തേങ്ങ ചിരണ്ടിയതാണ്. ഞാനിവിടെ അരമുറി തേങ്ങ ചിരണ്ടിയത് എടുത്തിട്ടുണ്ട്. ഇനി ചക്കക്കുരുവിലെ വെള്ളം കളഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കറിവേപ്പില ചേർക്കുമ്പോൾ നന്നായിട്ട് ഒന്ന് ചെറുതായി ഞുറുക്കിയിട്ടിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോഴാണ് നല്ലൊരു ഫ്ലേവർ വരുന്നത്. ഇനി തേങ്ങ കൂടി ചേർത്തതിന് ശേഷം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല കൈ കൊണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. എൻ്റെ കൈ മുറിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നത്. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോഴേക്കും നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ചേർത്ത് കൊടുത്തിട്ട് എണ്ണ കൂടി ചൂടാകുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒരു പിഞ്ച് ജീരകം ചേർത്ത് കൊടുത്താൽ മതി. അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചക്കക്കുരുവും തേങ്ങയും എല്ലാം കൂടെയുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. കിളിർത്ത് പോയ ചക്കക്കുരു കൊണ്ട് ഏറ്റവും ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു Chakkakuru thoran. കിളിർത്ത ചക്കക്കുരുവിന് ഒരു ചെറിയ മധുരമുണ്ട്. അപ്പോൾ ഇതിങ്ങനെ തോരൻ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം നമ്മൾ നോക്കിക്കേ, ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ കിടന്നാൽ മതി, ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇതിപ്പം തേങ്ങയുടെയും ഉള്ളിയുടെയും ഒക്കെ വെള്ളം കുറച്ച് കഴിയുമ്പോഴേക്ക് ഇറങ്ങുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ആയിക്കോളും. നമ്മൾ തോരൻ വെക്കാനായതുകൊണ്ട് തന്നെ നമ്മൾ ഡ്രൈ ആയിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇനി ചക്കക്കുരു എല്ലാം കൂടെ നന്നായിട്ട് പൊത്തി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒരു 5 മിനിറ്റ് നേരം കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കണം. അപ്പോൾ കാണാം അതിൻ്റെ വെള്ളം കുറച്ചും കൂടെ കൂടിയേക്കുന്നത്. ഈ സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇപ്പൊ ചക്കക്കുരു വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഉപ്പൊക്കെ ഒന്നുകൂടെ നോക്കിയിട്ട് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അത് പൊത്തി വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് കൂടി നമ്മൾ ലോ ഫയറിൽ വേണം വെക്കാനായിട്ട്. ഇങ്ങനെ ചക്കക്കുരു തോരൻ വെക്കുമ്പോഴേക്കും അതിന് ടേസ്റ്റ് കൂടാൻ വേണ്ടി ചേർത്ത് കൊടുക്കേണ്ട 2 ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഒന്നാമത്തേതാണ് ഇഞ്ചി, രണ്ടാമത്തേത് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുരുമുളക് ചതച്ചതാണ്. അപ്പോൾ നമ്മൾ ഒരു അര ടീസ്പൂണോളം കുരുമുളക് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളിത് തുറന്ന് നോക്കിയിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. കുരുമുളക് ചതച്ചത് എപ്പോഴും ലാസ്റ്റ് ആയിരിക്കണം ചേർത്ത് കൊടുക്കുന്നത്, കാരണം അതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ഫ്ലേവർ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാരണ എല്ലാവരും പൊട്ട് ചക്കയുടെ കുരു കൊണ്ടാണ് ഇങ്ങനെ തോരൻ ഉണ്ടാക്കുന്നത്. പക്ഷെ അതിനെക്കഴിഞ്ഞും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് ഇങ്ങനെ കിളിർപ്പ് വന്നിട്ടുള്ള Chakkakuru കൊണ്ട് തോരൻ ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ നമ്മളുടെ Chakkakuru thoran റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിൽ മഞ്ഞൾ ചേർക്കാൻ പാടില്ല. മഞ്ഞൾ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് വേറെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. Thank you for watching.